ഹലോ,
ഞങ്ങളുടെ കടലുണ്ടിത്തെ ഒരു കൊച്ചു യാത്രയാണ്.
പൊട്ടിച്ചറിയാൻ
സംസാരിക്കാലോ നമുക്ക്, അതില് വരും.
ഞങ്ങള് കടലുണ്ടിയിലെ പുഴയിലാണ്.
ഇതാ ഞങ്ങളപ്പം കുറച്ചുകൂടി കൂടുതൽ. ഞങ്ങക്ക് ഒരു ബോട്ടിൽ യാത്ര ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം പകുതി പകുതിയായിട്ട് രണ്ട് ബോട്ടിലാണ് ഞങ്ങളുടെ യാത്ര.
ഏയ്, അതവിടെ എന്തേ അങ്ങോട്ടും അല്ല, നമ്മ അവിടെ ഉണ്ടായിരുന്നേ.
അതാ
അങ്ങോട്ട് പോവും.
നമ്മളങ്ങട്ട് കൂടെ നമ്മള്
കണ്ടൽക്കാടുകളെ കാണുമ്പോൾ എനിക്ക് കല്ലേൻ പൊക്കുടൻ ഓർമ്മ വരുന്നു.
ആ ആ പാലത്തിന്റെ അയ്യോ.
ആർക്കേലും അറിയോ കല്ലേൻ പൊക്കുടൻ ആരാണെന്ന്?
അല്ല അല്ല അല്ല,
കല്ലേൻ പൊക്കുടൻ അതെന്തത് ആർക്കറിയില്ല.
നമ്മ ഏ അതാ പിന്നെ നമ്മളെ
അങ്ങനെ ഏതെങ്കിലും വിചാരിക്കാത്തൊരു യാത്രയാണ് പ്ലസ് വൺ പ്ലസ് ടു കണ്ടൽക്കാടുകളെ
ആ
ടൂറാണ് ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംരക്ഷിച്ചിരുന്ന ആളുടെ പേര് അയാളാണ് ഇത്ര കല്ലേൻ പൊക്കുടൻ.
ആ
കണ്ട് ആ, അതെ, കല്ലേൽ കല്ലേൽ.
കല്ലേൻ പൊക്കുടൻ ഞാൻ തീരെ മറക്കില്ല, പഠിച്ചന്ന് ഓർമ്മിച്ചതാ.
റോഡ് കൂടെ കണ്ടില്ല നേരത്തെ.
അതൊക്കെ ഞങ്ങളെ മാഷ് പറഞ്ഞത്.
അതാ പോയത്.
കുട്ടിയെ അവിടെ ഇരുന്നോട്ടെ.
ഓ ഓ, ഇപ്പൊ ചൂ ഇപ്പൊ വെയില് പോയി.
വെള്ളം താ വെള്ളം താന്ന് താന്ന് തുടങ്ങി കണ്ട.
Hello hello, bye bye.
അവളെ മക്കൾക്ക് പിന്നെ സ്ഥിരം പ- അവളെ മക്കൾക്ക് സ്ഥിരം പരിചയം കുട്ടികൾക്ക്.
ഞങ്ങള് കടലുണ്ടിത്തെ പുഴയിലാണ്.
ആ, എന്നിട്ട് ഈ യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ട് രണ്ട് പല്ല് കുട്ടിക്ക് ഫ്രണ്ടില് ഉമ്മാനോട് പറയണേ.
നല്ല കാറ്റ്. ഒരു ന- ഒരു
ആ, ഇപ്പളാ പുഴയിലാന്നുള്ളത്. ആ, ഇപ്പഴാണ് തണവ് വന്ന്.
ഒരു നണ്ട് നണ്ട് എവിടെ?
ഞണ്ടോ?
ഇതുണ്ടാവില്ല വെള്ളത്തില്.
ഞണ്ടന്നെ.
കുറച്ചല്ലല്ലോ.
ആ, അതാണ്.
അതന്നെ ഇറങ്ങും പറയണത്.
ആ,
മീന്, അല്ല, മീന് മീന്.
അപ്പൊ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ഇത് കൂടെ ഇവിടെ താ- വെള്ളം ഇറങ്ങാറായി കണ്ട.
ആ പോണ.
ഞാൻ അതല്ലേ ഇവര് വേഗം വന്നില്ലെങ്കിൽ വെള്ളം ഇറങ്ങുന്ന് പറയണതാണ്.
ആ, വേലിറക്കം വരുമ്പളേ വെള്ളം ഇറങ്ങും.
ആ, വെള്ളം ഇറങ്ങും.
എന്നിട്ട് എവിടെ കാട്?
അതല്ലേ പതിനൊന്ന് മണിയാകുമ്പോഴും ഇവർക്ക് വരണം, അല്ലെങ്കിൽ വന്നിട്ട് കാര്യമില്ല. വെള്ളം വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ
നമ്മളിതിലൊരു മണിക്കൂറുണ്ടാവും വെക്ക് ക്ഷമിക്ക്.
അതാ അവിടെ ഒരു തോ- തോണി മുങ്ങിക്കണോ?
വെള്ളം മുകളിലേക്ക് കയറിണ്ടാവൂലേ?
അവിടെ അതാ മുങ്ങിക്കണോ?
കാലത്തൊക്കെ നല്ല ഒക്കെ ഇറങ്ങാറായി. പതിനൊന്ന് മണിയോട് കൂടിയിട്ടൊക്കെ ഇങ്ങനെ താന്ന് താന്ന് വരും.
എന്റെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കാം, അപ്പൊ കാണാം.
അവിടെ അവിടെ നല്ല
എന്റെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കാം, അപ്പൊ കാണാം.
ഒരു ജൈന മത ടെമ്പിളാണ് ആ കാണുന്നത്. ഞാൻ പറഞ്ഞുതരാം, അതാ കാണുന്ന ഒരു ഗോൾഡൻ കളർ ടെമ്പിൾ.
അത് അമ്പലാ, സാധാ അമ്പലം.
Sanvas world, Sanvas world.
നമുക്ക് എന്ത് പറയാലോ.
ഇതിപ്പോ എന്താ?
ഈ കുരിപ്പ് എന്നെ പിടിക്കരുത്, എന്റെ ചങ്ങായിനെ തല്ലിക്കൊല്ലു.
എന്താ മുഖം ഇങ്ങനെ ഇരിക്കണേ? ഒന്ന് ചിരിച്ചൂടെ?
യൂട്യൂബിൽ ഞാൻ കണ്ടേ പഠിച്ചു. ആ, അത് കുഴപ്പമില്ല.
അത് കത്തി കേറാൻ മതിയാണ്.
കബീഷിന്റെ അല്ലേ?
അതില് കൈ അത് കൊള്ളാം കൊള്ളാം.
കബീഷ്.
അത് ചെറുതൊരു വലുതാണ്.
അച്ചു ലച്ചു തിച്ചു.
ഒരു ചൂന്റെ മുന്നിൽ വേറെ ഏതെങ്കിലും അക്ഷരം ചേർത്താ മതി, കുട്ടികളുടെ പേരായി.
അതിലൊക്കെ കൈ
എടി, ഇവിടെ ഇതൊക്കെ പിടിക്കണ്ടു കേട്ടോ. ഞാനാ വയറല്ലേ.
അങ്ങോട്ട് പോണ.
അവിടെ കൂടാൻ പറ്റാത്തത് ഇവിടെ തീർക്കണം.
ഇവളുടെ വൈബാണ് കാണാൻ വയ്യാത്ത വിളിക്കുന്നു.
അതെന്താ അതെന്താ ഇരിക്കുന്ന ഒരു സാധനം?
അതാണ് ഇതിലെ നിധി എന്ന് പറയുന്നത്.
നോക്കി നോക്കാം. പോട്ടെ പോട്ടെ.
പുഴയിലെ നിധി.
ഏത് പ്ലാസ്റ്റിക്കിന്റെ?
അതാ അതാ അതാ.
അത് മീനടി, മീൻ.
ആ, അതാ തോണില്ല.
ആ ചാക്കാണ്, എന്തോ കുപ്പിയോ വെള്ളം എന്തോ ഇരിക്കാരോ.
ആ,
ആ അല്ലാണ്ട്
അഴകിയങ്ങനെ നിക്കണ്ടാവൂലേ?
അത് തോണില്ല, അത് തോണില്ല. ഇതാ തോണി.
ആ ലൈവ് ലൈവ് ഒരു മിനിറ്റ് ഇട്ടുതരാം.
ഇതല്ലേ തോണി?
ആ അമ്പലം എടുക്ക് ഷാജിദേ.
അത് അതില് പ്ലാസ്റ്റിക് ആപ്പാതോ
ആ അമ്പലം കണ്ടോ? എടുത്തോ.
എവിടെ
അമ്പലം കണ്ടോ?
സാധനം?
എടുത്തോ.
ആ നിധി നിധി നിധി.
ലൈവ് ഓണായിട്ടിരിക്കപ്പോ
ആ പ്രേതം കുപ്പി അതാണ് തന്നെ പ്രേതം.
അതാണ് നിധി.
ഇതെന്താന്ന് വിചാരിച്ച് നോക്കിയതാ. ലാസ്റ്റ് അടുത്ത് എത്തിയപ്പോ കണ്ടത് ഒരു പ്ലാസ്റ്റിക് ചാക്കാന്ന്.
പോകാണല്ലോ.
ഇതൊക്കെയാണ് വെറുതെ എല്ലാ ലൈക്ക് തരൂല ഈ നിലക്കുള്ള ഡയലോഗ്.
ഞാൻ അങ്ങോട്ട് നിക്കാം.
ഇതൊക്കെ ഒന്ന് കറക്റ്റ് ലൈക്ക് കിട്ടും.
ആ അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ നല്ല സുഖമുണ്ട്.
വെറുതല്ല ചൈനാത്ത അങ്ങടെ ഓടി.
വെറുതെ അല്ല ചൈന അങ്ങോട്ട് ബാക്കിലേക്ക് ഓടിയത്.
ആടാ ഇവിടെ കൈ കെട്ടു.
വേണ്ടെങ്കിലാ ഫ്രണ്ടില് വെയിലടിച്ചിട്ടാവും.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്റെ സബാന, എന്തേലും ഫ്രണ്ടില് വേണം.
അറിഞ്ഞില്ല.
എന്നെങ്കിലും ഒരിക്കലല്ലേ.
വരുമ്പോ
എപ്പോഴേലും ഒരിക്കലല്ലേ ഒന്ന് സൺറൈസ് അടിക്കുള്ളൂ.
ആ
അപ്പൊ ഫ്രണ്ട് ശരിയാവും.
ആ വിറ്റാമിൻ ഡി ഒക്കെ ഉണ്ടായിക്കോട്ടെ.
രണ്ടാളും ഒരുമിച്ച് സ്ഥലം മാറി.
ജപാനോട് വിറ്റാമിൻ ഡി ഒക്കെ ഉണ്ടായിക്കോട്ടെ.
ആ അപ്പൊ പറ്റും, അപ്പൊ പറ്റും ഇങ്ങനെ.
വെച്ചിട്ട് കണ്ണട വെള്ളത്തിൽ വെച്ചില്ലോ.
ഒരു അത് അത് എന്താ എഴുതിക്കുന്നു മോളെ?
ആടി ലൈവ് പോണ കാരണം നല്ല ഗെറ്റപ്പിലാ.
എന്താ എഴുതിക്കുന്നു? പുഴ സന്ദർശന.
ഇതിലോ പുഴ സന്ദർശന വേളയിൽ കുപ്പികളും ഭക്ഷണ പാക്കറ്റുകളും പുഴയിൽ തള്ളുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. പകരം തോണിയിലുള്ള ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിക്കേണ്ടതാണ്. അല്ലാത്തവർക്ക് പണിഷ്മെന്റ് ഉണ്ടാവുന്നതാണ്.
അതിലും അതിലുണ്ട് അതിലുണ്ട്, വായിച്ചോളെ.
ഉപ്പ് ഉപ്പ് ഉപ്പ്.
ഇതില് കേറിയവരൊക്കെ വായിക്കണത്ര.
അതെ, ഡിഗ്രി പഠിച്ചിട്ട് കാര്യമില്ല, മലയാളം വായിക്കാൻ അറിയണം.
ആ അല്ല അത്
മര്യാദക്ക് വായിച്ചോളൂ.
എവിടെ?
ഇതിന് ഞാൻ കണ്ടുപിടിക്കേണ്ടത് കുരിപ്പിനെ കൊണ്ട് കൊടുത്തിട്ടില്ലാത്ത വല്ല കപ്പലിലും കയറാൻ ഇതൊക്കെയാണ് വന്ന് ഇടിയിട്ട് നാണം കെടുത്തല്ലേ. ഇതിപ്പോ ഇത് ഇങ്ങ് എടുത്ത് നോക്കി എടുത്ത് നോക്കി കാണില്ല ആൾക്കാര്. എടി ഇനി തീർക്കല്ലേ
വീഡിയോ ആയിട്ട് വരും സന്യാസികൾ.
അമ്പോ എന്തോ.
ഇവിടെ വീഡിയോ ഇതിൽ ആരും കാണരുതേ, ഞാൻ നീട്ടിയാണ്.
അതൊക്കെ
എല്ലാരും കാണണേ ഉണ്ടാവും.
അങ്ങനെ
എല്ലാരും കാണണേ.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇത്തിരി നേരത്തെ വന്ന കാരണേ തീരെ വെയിലില്ല.
നിങ്ങൾ തിരിഞ്ഞു പോയില്ലേ? അതെ,
തീരെ ഇല്ലില്ല, നല്ല ഇല്ല.
അനക്ക് എത്ര എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടെന്റെ സാധ്യത ഇതവിടെ കാണും.
തീരെ ഇല്ലില്ല പറഞ്ഞിട്ട് നല്ല ഇല്ല.
ഇരു ഇരുപത്തിയേഴ് ആൾക്കാര് കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
അറിയാത്തവരെ പോണേ.
ഇരുപത്തിയേഴ് ആൾ കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
എന്താ?
എന്താ സബീന, എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ?
എന്താണ്? ആ നമുക്ക് കുറച്ച് ചോദിക്കാം ഇവരോട്.
കൊച്ചിനെ അവരെടുക്കേ
എന്തായാലും
നല്ല കുട്ടിയോട് ചോദിച്ചാ എന്തുപോലെ സംസാരിക്കണേ.
സൂറാക്ക് സംസാരിക്കാൻ ഒട്ടും ഇഷ്ടമില്ല.
എല്ലാം ഉണ്ട്, ഒന്നും പോയിട്ടില്ല. അലസിന് വിട്ടെടുക്ക്.
ടെസ്റ്റ് ചെയ്തൊക്കെയല്ല.
വിളിക്ക് വിളിക്ക്. അതെ, ഞങ്ങളുടെ ചെറിയൊരു ബോട്ട് യാത്രയാണ്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ ഒരു യാത്രക്ക് പോകാൻ പറ്റിയില്ല.
ഇതുവരെ കടലിൽ പോകാൻ പറ്റില്ല, കരഞ്ഞു നാണം കെടുത്തി.
പക്ഷെ ഇതില് കുറെ ആൾക്കാർ മിസ്സാണ്. ആ എന്തായാലും കുറെ രണ്ട് വർഷമായിട്ട് ഞങ്ങള് ഒരു യാത്ര പോണം പോണം എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പോകാൻ പറ്റിയില്ല.
മാത്രമേ വിസിറ്റായിട്ടുള്ളൂ. പറയൂ,
ഇപ്പോ ഒരുവിധം ഞങ്ങളെല്ലാരും കൂടി ഒരു യാത്രക്ക് ഇറങ്ങിയതാണ്.
കുറെ ആൾക്കാർ മിസ്സാണ്, ചിലര് വിസിറ്റാണ്.
ഇപ്പൊ ഞങ്ങള് കടലുണ്ടിയാണുള്ളത്.
ഞങ്ങളെ ചങ്ക് ചേട്ടനായ ഷബാന അപ്പുറത്തെ കപ്പൽ.
ഇനി നമുക്ക് ഇവരോട് പ്ലസ് ടുവിന്റെ ടൂറിന്റെ എന്താണ് ഇവരുടെ മനസ്സിലുള്ളതെന്ന് ചോദിച്ചറിയാം.
എന്നോട്
ഷീബേച്ചി പറയൂ.
ജീവിതത്തിൽ ഒരിക്കലും നട നടക്കുമെന്ന പ്രതീക്ഷ ഒട്ടുമില്ലാതിരുന്ന ഒരു കാര്യത്തിലേക്കാണ് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കാൻ വന്നത്.
ഞങ്ങളുടെ രണ്ട് ബോട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ
അങ്ങനെ ഞങ്ങൾക്ക് നല്ല നല്ല ഫ്രണ്ട്സുകളെ കിട്ടി.
ഷാജിദ വീഡിയോ എടുക്കണേ.
അവരിൽ കൂടി ഞങ്ങളും കൂടി ഈ പഠിച്ച് ഇവിടേക്ക് എത്തി.
ഷാജിദയുടെ കുട്ടി
ടൂറ് ഒട്ടും മുന്നേ പ്രതീക്ഷിച്ചിരുന്നു, എങ്കിലും കൂടി ഇപ്പോഴാണ് ആ ടൂറ് സക്സസ് ആയത്.
ഷീബേച്ചി വാർത്ത
അതിൽ ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
പൊളിച്ചില്ലേ?
ഷീബേച്ചി
ഞാൻ പറയണ്ട.
ആ
ഷീബേച്ചി സൂപ്പർ.
അഞ്ഞു വിജയിച്ചു പറയാ അവിടുന്ന്.
നമുക്ക് ഇനി അടുത്തത് സജി ചേച്ചി, സജി ചേച്ചി ഒരു രണ്ടു വാക്ക് സംസാരിക്കാം.
സജിത സജിത പറയൂ.
ഞാൻ എന്റെ ചേട്ടൻ ഹായ്, ഞാന് എന്റെ ചേട്ടനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കാണ്.
ആ ചേട്ടനായിട്ട് വീഡിയോ എല്ലാം
കടലിൽ കൂടെ, കടലല്ല കായലിൽ കൂടെ
എന്താണ് കാണിച്ചു കൊടുക്കുന്നത് അതുകൂടി പറയൂ.
കായലിൽ കൂടെ പോണത്
പോകുന്നത്.
എന്താണ് കാണിച്ചു കൊടുക്കുന്നത് അതുകൂടി പറയൂ.
ആ എല്ലാം ഇട്ടുണ്ട് ചേട്ടാ.
യൂട്യൂബിൽ തപ്പിയാ മതി, അറിയാം, അപ്പൊ കാണാം.
ഒന്നും അറിയുന്നില്ല. സൂപ്പറാ.
അവരെ പഠിക്കില്ല.
എന്താ
അമ്പലം കണ്ടോ?
ഇനി ചെമ്പാലൊക്കെ കൂടി ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ആ ശരീരം
എടാ, നമ്മുടെ ഇവിടെ താഴ്ന്നു.
ഷക്കീന വല്ലാണ്ട് നോക്കണ്ടോ?
രണ്ടാളും കൂടി ഇരിക്കരുത് പറഞ്ഞില്ലേ, അവരവിടെ പോയിരിക്കും.
കാര്യോ പ്രശ്നം വല്ലതുണ്ടോ?
ഇനി ആരാ അടുത്തത് സംസാരിക്കുന്നത്?
അടുത്ത നമ്മുടെ ഷക്കീന അല്ല സൂറാബി
ഷൈനാത്ത രണ്ടു വാക്ക് സംസാരിക്കൂ കുട്ടി.
ഒരു ഷെഡി പോണു.
അല്ല അല്ല,
ഏ ഞാനൊന്നും പറയുന്നില്ല.
നമ്മൾ ചെറിയ കുട്ടിയല്ല, ഇതൊക്കെ നടക്കുന്നേ.
ശരി, എന്റെ മകളെ കൊണ്ട് സംസാരിപ്പിക്കുക.
അല്ല, അപ്പൊ
സൂറാബിക്ക് എന്താ സംസാരിക്കുന്നത്? രണ്ട് രണ്ട് വാക്ക് സംസാരിക്കും.
പറയൂ പറയൂ, ആരായാലും പറയൂ,
ആ, പറയൂ പറയൂ, സമയമുണ്ട്, ചാൻസ് കൊടുക്കും.
എല്ലാവർക്കും പറയാ.
ഞാൻ പറയാ,
ആ എന്താ പറയുന്നത്?
നല്ല രസമുണ്ട്.
അല്ല, ഉറക്കം വരാതെ അടിയിട്ട് കളിക്കും.
ഇല്ല, ഇപ്പൊ അമ്പലപ്പുറം സ്കൂളിലെ കുട്ടിയാണ്
ഞാൻ ആദ്യമായിട്ടാ പോണത്.
ഇവർക്കൊക്കെ സംസാരിക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാ തോന്നുന്നുണ്ട്.
അമ്പലപ്പുറം സ്കൂളിലെ
ഇതിലൊരാളുടെ കുറവുണ്ട്, നസീറ ആണ് പേര്. അവള് കൂടി ഉണ്ടെങ്കി ഇതൊന്ന് സെറ്റ് ആയേനെ.
ആയിരുന്നില്ല.
അതാ കുറച്ച് ആൾക്കാരാ നമുക്കിത്.
ഞാൻ ഞങ്ങളത്രയും ഭംഗിയാണ്.
അതാ അതിന്റെ ഉള്ളിൽ പോണു. ആ, അതിന്റെ ഉള്ളിൽ പോണു.
ആ
ആ, അതിന്റെ അപ്പുറത്തേക്ക് പോകും നമ്മള്.
അയ്യോ, കഞ്ചിക്കോട് എവിടെ മോളെ?
വല്ലാത്ത ഏ അതിന്റെ ഉള്ളിൽ അതിന്റെ അപ്പുറത്തേക്ക് പോകും.
അതാ അടിയേ. കഞ്ചിക്കോട് പറഞ്ഞ കോഴിക്കോട് കഴിഞ്ഞു പോണ്ടേ? അത് കോയമ്പത്തൂർ പോകുമ്പോഴുള്ള സ്ഥലല്ലേ?
അത് കോയമ്പത്തൂര്.
ആ, കോയമ്പത്തൂർ പോകുമ്പോഴുള്ള സ്ഥലം കഞ്ചിക്കോട്.
അപ്പൊ കാണാ. അല്ല, നമ്മള് വേണ്ടുന്നട്ടി
ചൂട് പിടിക്കണ്ട, ഒരു തണുത്ത കാറ്റാ വരുന്നത് അല്ലേ? ഒരു തണവുണ്ട് ഇപ്പോ.
കാലിന്റെ കാല് കയറ്റി.
ആ, കറുപ്പിട്ടിട്ടാ. സെറീനാക്ക് കുട്ടികളുടെ ലൈഫ് ജാക്കറ്റ് മതിയായിരുന്നു, അതവൾക്ക് വലുതാ.
ഹായ്.
കഴുത്ത് കുടുങ്ങി. ഇവിടെ ഒരാൾക്ക് കഴുത്ത് കൊടുക്കുന്നുണ്ട്, ജാക്കറ്റ് മാറ്റി കൊടുക്കുന്നാണ് പരാതി.
എന്താ
അയ്യോ, അതും പോയി. പടച്ചോനെ, അത് പറയണ്ടായിരുന്നില്ലല്ലോ പറഞ്ഞേ.
വയ്യാതെ ഇത് എന്ത് വേറെ?
പിന്നൊക്കെ കുഞ്ഞുങ്ങളാ.
ഇങ്ങനെ വെറുപ്പിക്കരുത്. പക്ഷെ ആ ഓ, വേ- ഒരുപാട് വേണ്ട.
എനിക്ക് അതിന്റെ ഉള്ളിലേക്ക് കടക്കണ്ട ചെയ്ത് നടക്കണോ?
ആ, എടുത്തോളോ.
ആ, ഇത് പോസ്റ്റ് ചെയ്തേക്കാൻ പറ്റില്ലേ ലൈവാ.
ഞാൻ പറഞ്ഞില്ല, അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ നമ്മളിപ്പോ പോണ്.
അതാ.
മൈക്ക് ഓഫ് ചെയ്തിട്ട് അങ്ങോട്ട് പിടിച്ചു.
അതിന്റെ ഉള്ളിലല്ല, അതിന്റെ അപ്പുറം. അതിന്റെ ഉള്ളിൽ അങ്ങനെ പോയിട്ട് അതിന്റെ ഉള്ളിൽ കയറും. ആണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഇതൊക്കെ നേരെ പോയി നേരെ പോയി അതിന്റെ ഉള്ളിൽ കയറും.
കടലും കായലും കൂടി ചേരാ മൂപ്പർക്ക് വിശ്വസിക്കാൻ പറ്റിയ ആളാ. മൂപ്പരല്ലേ പറയുന്നത് കടലും കായലും.
അതെ, സുരേഷേട്ടൻ ഭയങ്കര പിശുക്കനാ.
അത് അ- അയാളെ കടലും കായലല്ല, ഭാരതപ്പുഴയും കായലും, അങ്ങനെയാണ് പറയേണ്ടത്.
എന്നാ അവിടെ നില കാണുന്ന
കടലും കായലും ചേർന്നത് കാണിച്ചു കൊടുക്കാണ്.
ചിങ്കാരി.
ഇനി പിന്നെ ആ, വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ, കുറച്ചുകൂടി തുടരും.
ചേട്ടാ, ഞാൻ വെക്കട്ടെ? കൊറേ ഐസ്ക്രീം ഒക്കെ തിന്നാ വാടി ഞങ്ങളോടെ നിക്കാടി.
ഇനി വെക്കുകയാണ് ചേട്ടാ. ഉമ്മ ഉമ്മ ഉമ്മ.
എന്താ പറഞ്ഞേ?
അത് കയ്യിൽ വെച്ചോ. അയ്യോ, എന്താ
ലൈവില് കാണുവോ?
ഈ ഇതൊക്കെ പിടിക്കേണ്ട കുരിപ്പൊന്ന് പോയി.
ലൈവില് കേക്കുവോ?
ഞാൻ അവസാനം നിർത്തിട്ടേ.
അതൊരു പ്രൈവസി ഇല്ല.
ആ, ഈ തോക്കുന്നൊരു വർത്താനം പറയാൻ പറ്റുന്നട്ടെ.
നോക്കട്ടെ,
ലാസ്റ്റ് യൂട്യൂബ് വെറുപ്പിക്കലാവരുത്.
അതൊക്കെ പോയിണ്ടാവും ഈ തേങ്ങ.
മാറ് മാറ്.
നമ്മൾ അങ്ങോട്ട് പോണ്ടേ?
ശബ്ദം എന്താ?
അയ്യോ, ആ ട്രെയിൻ വരുമ്പോ നമ്മൾ അതിന്റെ അടിയിലേക്ക് പോകുന്നു.
ഒരു ബോട്ടിനാ
അപ്പൊ ഒന്നും കിട്ടില്ല.
ഏയ്
ഇല്ല.
വരുമോ?
പോലെ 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 എടാ പിടിച്ചേക്കടാ.
പിടിച്ചേക്കാന്ന് പിടിച്ചേക്ക പോകുമ്പത്തന്നെ ട്രെയിൻ വരുമ്പോ അങ്ങോട്ട് പോയാലോ? പിടിച്ചേക്കത്ര വരുന്നു കാണാൻ പറ്റില്ല.
വരുന്നു വരുന്നു വരുന്നു.
പാലത്തിന്റെ അടിയിലെത്തുമ്പോഴേക്കും വരുമോ?
കാണൂടി.
അപ്പൊ കാണില്ലേ?
ഇല്ല, എനക്ക് എന്തായാലും കിട്ടും. അവിടെ എത്തുമ്പോഴും ട്രെയിൻ വരും.
അതന്നെ പറഞ്ഞേ.
ഇതാ വരുന്നു, ഇതാ വരുന്നു.
ആ.
ഭാരതീയ റെയിൽ.
കണ്ടാലൊക്കെ കണ്ടോളി, ഞാൻ എല്ലാവർക്കും തന്നെ. ട്രെയിന് പോയി.
ശബ്ദം.